Hi friends, welcome back to Mazhathulli Creations. സച്ചിയേട്ടൻ എന്തെങ്കിലും നേർച്ച ഉണ്ണിക്കണ്ണനെ നേർന്നോളൂ, അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ലച്ചു സച്ചിയോട് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പോകാൻ തുടങ്ങുമ്പോൾ സച്ചി ലച്ചുവിനോട് ചോദിക്കുന്നു, ഗോവിന്ദിന് സുഖമാണോ എന്ന്. പെട്ടെന്നാണ് ലച്ചുവിന്റെ മുഖം വാടിയത്. സ്പേസിൽ നിന്ന് ലച്ചു ഒറ്റയ്ക്കാണോ വന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു ഒന്നും മിണ്ടുന്നില്ല. എന്താ എന്ന് വീണ്ടും സച്ചി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, കുറച്ചു ദിവസം ഞാൻ ഇവിടെ ഉണ്ടാകും, അത് കഴിഞ്ഞ് ചിലപ്പോ തിരിച്ചു പോകുമെന്നും ലച്ചു പറയുന്നു. അല്ല അതെന്താ അങ്ങനെയെന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, അയ്യോ സച്ചിയേട്ടാ, കാര്യം മറന്നുപോയി, ഈ മരുന്ന് ഞാനിതൊന്ന് വേഗം കൊണ്ടുപോയി കൊടുത്തോട്ടെ, നമുക്ക് പിന്നെ കാണാമെന്ന് പറയുമ്പോൾ ഞാനും കൂടി വരാമെന്ന് സച്ചി പറയുന്നു. വേണ്ട, ഞാൻ പോയിക്കോളാം. സച്ചിയേട്ടൻ ഉണ്ണിക്കണ്ണനെ നേർച്ച നേരാൻ മറക്കരുതേ എന്ന് ലച്ചു ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയിട്ട് പോകുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് സച്ചി. മീര ഒരു വലിയ സന്തോഷത്തോടെ ഒരു കാര്യം അനൂപിനോട് പറയുന്നുണ്ട്. കേസിൽ കിടന്ന ഒരു പ്രോപ്പർട്ടി അതിപ്പോൾ നമുക്ക് അനുകൂലമായി വിധി വന്നു എന്നൊക്കെ മീര പറയുന്നുണ്ട്. ഉടൻ തന്നെ ആ പ്രോപ്പർട്ടി വിൽക്കാൻ സാധിക്കും, നമുക്ക് നല്ലൊരു തുക കിട്ടുമെന്ന് മീര പറയുന്നു. അതുകൊണ്ട് നമുക്കൊരു വീട് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് മീര. ഈ വിധി വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ ഈ വിധി വരണം എന്നുള്ളത് ദൈവനിശ്ചയമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയില്ലേ എന്ന് അനൂപ് പറയുമ്പോൾ എന്ത് പ്രത്യേകത എന്ന് മീര ചോദിക്കുന്നു. എടി, നിനക്ക് ഈ ലോട്ടറി അടിച്ചതിനേക്കാൾ വലിയ സന്തോഷം ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന്, അച്ചുവിനെ കുഞ്ഞ് ജനിച്ച ദിവസം എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അതും കോടതി വിധിയും തമ്മിൽ എന്താണ് ബന്ധം? ബന്ധമുണ്ട്, അത് മനസ്സിലാക്കാനുള്ള വിവരം നിനക്കില്ലാണ്ട് പോയി. അച്ചുവിനെ കുഞ്ഞ് ജനിച്ച ദിവസം തന്നെയാണ് ഈ ഭാഗ്യം നിനക്ക് കിട്ടിയത്. അതിനർത്ഥം എന്താ? അച്ചുവിന്റെ കുഞ്ഞ് ഈ വീടിന്റെ ഭാഗ്യമാണോ ദോഷമാണോ എന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം. ഈ കോടതി വിധി ഇതിനു മുമ്പും അല്ലെങ്കിൽ കുറച്ചു ദിവസം കഴിഞ്ഞും വരാമായിരുന്നില്ലേ? ഇന്നത്തെ ദിവസം തന്നെ ഇത് വരാൻ കാരണം എന്താ? അവന്തികയുടെ വാക്ക് കേട്ട് ആ കുഞ്ഞ് വലിയ ദോഷമാണെന്ന് പറഞ്ഞത് നീയല്ലേ? ഇപ്പൊ നീ എന്ത് പറയുന്നു എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അതും കുറ്റബോധത്താൽ പറയുന്നു, ശരി അനൂപേട്ട, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ആ അവന്തിക എന്നെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. അവളെ വിളിച്ച് ഞാൻ നാല് വർത്തമാനം പറയുന്നുണ്ട്. അച്ചുവിന്റെ കുഞ്ഞ് നമ്മുടെ ഭാഗ്യം തന്നെയാണ് എന്ന് സന്തോഷത്തോടെ മീരയും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നീ ഇനി ആരെയും വിളിച്ച് ഒന്നും പറയാനൊന്നും പോണ്ടെന്ന് അനൂപ്. നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയാലോ, എനിക്ക് ആ കുഞ്ഞിനെ കാണാനൊരു ആഗ്രഹം എന്ന് മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, കോടതി വിധി അനുകൂലമായി വന്ന് നിനക്ക് കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴല്ലേ നിനക്കിപ്പോൾ കുഞ്ഞിനോട് സ്നേഹം വന്നത്? മീര പറയുന്നു, അല്ല അനൂപേട്ട, എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നു. ആ കുഞ്ഞിനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു? അനൂപ് പറയുന്നു, നീ പറഞ്ഞത് കേട്ട അച്ചുവിന്റെ മനസ്സ് എന്തുമാത്രം മുറിവ് സംഭവിച്ചു കാണും. ബന്ധങ്ങൾ മുറിഞ്ഞു പോയാൽ പിന്നെ കൂട്ടിച്ചേർക്കാൻ വലിയ പ്രയാസമാണെന്ന് ഇനിയെങ്കിലും നീ തിരിച്ചറിയണം. കുടുംബത്തെ ചേർത്ത് നിർത്താനും വെട്ടിമുറിക്കാനും ഒരൊറ്റ വാക്ക് മതി. നിന്റെ മരമണ്ടൻ തലയ്ക്കകത്ത് ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് കയറണം, മനസ്സിലായോ എന്ന് അനൂപ് ചോദിക്കുന്നു. ആരെങ്കിലും വിശ്വസിക്കുന്ന നിന്റെ സ്വഭാവം മാറ്റിവെച്ചിട്ട് മനുഷ്യരെ മനസ്സിലാക്കാൻ പഠിക്കണം. മീര പറയുന്നു, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി, ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ.
അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നു. അവക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറയുമ്പോൾ അവളുടെ കാര്യമൊന്നും ഇനി എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ് മീര. കാശ് കിട്ടിയെന്നാവുമ്പോൾ അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ? കോടതി വിധി തിരിച്ചായിരുന്നെങ്കിൽ അവൾ ഈ വീട് മറിച്ചു വെച്ചേനെ എന്നൊക്കെ അനൂപ് ചിന്തിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെ. അർച്ചനയ്ക്ക് ഇത്രയും നേരമായിട്ടും ബോധം വന്നിട്ടില്ല. പുറത്ത് കാത്തിരിക്കുകയാണ് സച്ചി. കുഞ്ഞ് ജനിച്ചപാടെ ഓരോരോ ഭാഗ്യങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. സച്ചി കയ്യിലിരിക്കുന്ന പോക്കറ്റിലിരുന്ന ആ താലിമാല എടുത്തു വെച്ച് നോക്കുന്നു. എന്നാൽ ഇത്രയും നേരമായിട്ടും അർച്ചനയ്ക്ക് അറിയില്ല തന്റെ കുഞ്ഞ് ജനിച്ചു എന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് ലച്ചു. അർച്ചനയുടെ പേരിലാണ് വഴിപാട് കഴിപ്പിക്കുന്നത്. അർച്ചനയും പിന്നെ നാളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പേരും നാളും. കുഞ്ഞിന്റെ പേരിലായിരുന്നു ആദ്യം നേർന്നിരുന്നത്. എന്നാൽ കുഞ്ഞിന്റെ പേരിട്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത് അമ്മയുടെ പേർക്ക് വഴിപാട് കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലച്ചു പ്രാർത്ഥിക്കുന്നുണ്ട് അർച്ചനയ്ക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതേ എന്ന്. അങ്ങനെ അർച്ചനയ്ക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയാണ് ലച്ചു. ഇത്രയും നേരം കണ്ണു തുറക്കാതെ കിടക്കുകയായിരുന്നു അർച്ചന. ഇപ്പോൾ കണ്ണു തുറക്കുന്നുണ്ട്. പെട്ടെന്ന് ലച്ചുവിന് എന്തോ ഒരു വയ്യായിക വരുന്നു. ദേഹം തളർന്നു പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു. നടക്കാൻ വയ്യ, വല്ലാത്തൊരു ക്ഷീണം, ശരീരം കുഴയുന്നത് പോലെയൊക്കെ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ ലച്ചുവിനെ പിടിച്ച് അവിടെ ഒരു ഭാഗത്തിരുത്തിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ണു തുറന്ന അർച്ചന ചുറ്റും നോക്കുന്നു. പെട്ടെന്ന് അർച്ചന ലേബർ റൂമിലേക്ക് വരുന്നതിന് മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഞാൻ മരിച്ചാലും നമ്മുടെ കുഞ്ഞ് ഈ ഭൂമിയിൽ വേണമെന്ന് പറഞ്ഞതായിരുന്നു. രണ്ടിൽ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ കഴിയൂ എന്നറിഞ്ഞാൽ സച്ചിയേട്ടൻ നമ്മുടെ കുഞ്ഞിന് വേണമെന്ന് പറയണമായിരുന്നു എന്നൊക്കെ അർച്ചന നേരത്തെ തന്നെ സച്ചിയോട് പറഞ്ഞതായിരുന്നു. അതൊക്കെ ഓർത്ത് ടെൻഷനാവുകയാണ് അർച്ചന. പെട്ടെന്ന് സച്ചിയേട്ടാ എന്റെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞ് കരയുകയാണ് അർച്ചന. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുന്നു, പൊട്ടിക്കരയുകയും ചെയ്യുന്നു. അവിടേക്ക് ഒരു സിസ്റ്റർ വന്നു. സച്ചിയേട്ടാ എന്റെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. എനിക്ക് സച്ചിയേട്ടനെ കാണണമെന്ന് പറയുന്നു. ആ സിസ്റ്റർ എത്ര പറഞ്ഞിട്ടും അർച്ചന കേൾക്കുന്നില്ല. അവിടുത്തെ ബഹളം സച്ചി കേൾക്കുന്നു. അർച്ചന എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടി വരികയാണ് സച്ചി. സിസ്റ്റർ പൊയ്ക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് സച്ചി പറയുന്നു. അങ്ങനെ സച്ചിയും അർച്ചനയും സംസാരിക്കുകയാണ്. അർച്ചന സച്ചിയോട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സച്ചിയേട്ടാ, ഞാൻ മരിച്ചാലും നമ്മുടെ കുഞ്ഞിനെ കൈവിട്ട് കളയരുതെന്ന്. എന്റെ കുഞ്ഞ് എനിക്ക് പകരം നമ്മുടെ കുഞ്ഞു പോയി അല്ലേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. അർച്ചന, താൻ ബഹളം ഉണ്ടാക്കാതെ ഞാൻ പറയുന്നതൊന്ന് കേക്ക്, നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് സച്ചി പറയുമ്പോൾ അർച്ചനയ്ക്ക് ഒരാശ്വാസമാകുന്നു. നമ്മുടെ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. സത്യമാണോ ഈ പറയുന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് അർച്ചന. സത്യം, അവളിപ്പോ ഇൻക്യുബേറ്ററിലാണെന്ന് പറയുന്നു. മോളാണല്ലേ സച്ചിയേട്ടാ, ദൈവം നമ്മളെ കൈവിട്ടില്ലല്ലേ? ഈ ജന്മം സച്ചിയേട്ടനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അങ്ങനെ നിനക്ക് എന്നെ വിട്ടു പോകാൻ കഴിയോ? ഞാനില്ലാതെ നീ എവിടെ പോവാനാ? അത് ദൈവത്തിന് മനസ്സിലായോണ്ടാണ് നിന്നെ ദൈവം എനിക്ക് തിരിച്ചു തന്നത്.
തന്നെ മാത്രമല്ല നമ്മുടെ കുഞ്ഞിനെയും എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയുടെ കയ്യിൽ ഒരു ചുംബനം കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തികയെ. അവന്തികയുടെ സഹായത്തിന് ഒരു സ്ത്രീയുണ്ട്. അവരിപ്പോൾ അവന്തികയ്ക്ക് ഒരു ചായ കൊണ്ടുപോയി കൊടുക്കുന്നു. മൂർത്തി പറഞ്ഞ വിശ്വാസത്തിലാണ് ആ സ്ത്രീയെ അവിടെ നിർത്തിയിരിക്കുന്നത്. അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് മൂർത്തി വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പുതിയ ജോലിക്കാരി എന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, നിനക്ക് ഇവളെ നേരത്തെ അറിയാം അല്ലേ എന്ന്. കുറച്ചുനാള് ഇവര് ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഒന്നിനെയും ഇക്കാലത്ത് വിശ്വസിക്കാൻ കഴിയില്ല. വേറൊരു വാർത്തയുണ്ട് അവന്തിക കേൾക്കാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു വാർത്ത. മരണം മുന്നിൽ കണ്ട് ഐസിയുവിൽ കിടന്ന അർച്ചന ജീവിതത്തിലേക്ക് തിരികെ എത്തി. ഇത് കേട്ടപാടെ അർച്ചൻ അവന്തികയുടെ കയ്യിലിരുന്ന ആ ചായ ഗ്ലാസ് താഴെ വീഴുന്നുണ്ട്. ആകെ ഷോക്കായ നിലയിൽ നിൽക്കുകയാണ് അവന്തിക. ഞെട്ടിയിട്ട് കാര്യമില്ല, ഭാഗ്യം ഇപ്പോൾ അർച്ചനയുടെ കൂടെയാണെന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇപ്പോഴല്ലല്ലോ, എപ്പോഴും അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോ ആ കുട്ടിയുടെ കാര്യമെന്ന് അവന്തിക ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, കുട്ടി ഇപ്പോഴും ഇൻക്യുബേറ്ററിൽ തന്നെയാണ്, അപകടനില തരണം ചെയ്തു എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അപ്പോ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. അതെ, അത് മാത്രമല്ല മറ്റൊന്നും കൂടി കേട്ടു. നെല്ലിശ്ശേരി കമ്പനീസ് ഒട്ടും ശ്രമിച്ചിട്ട് കിട്ടാതിരുന്ന ആ വിദേശ കമ്പനിയുടെ ഓർഡറും കിട്ടിയിരിക്കുന്നു. അതും ഈ കുഞ്ഞ് ജനിച്ച ദിവസം. അത് അർച്ചനയുടെ കുഞ്ഞിന്റെ ഭാഗ്യമാണെന്നാണ് നെല്ലിശ്ശേരിയിലെ എല്ലാവരും പറയുന്നത്. അതിന്റെ ആഘോഷവും അവിടെ തുടങ്ങിയെന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, അടിപൊളി. ഞാൻ നിർഭാഗ്യാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ശ്രമിച്ചത് ഇപ്പോൾ അവരുടെ സൗഭാഗ്യമായി മാറി അല്ലേ? അതെ, അതുകൊണ്ട് ഇനി അവർക്കെതിരെ എന്ത് ചെയ്താലും രണ്ടാമതൊന്ന് ആലോചിക്കണം എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇനി എടുക്കേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇതൊരു മരണക്കളിയാണ്. എന്താണ് അവന്തിക ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സമയം കളയാൻ കഴിയില്ല എന്നൊക്കെ മൂർത്തി പറയുന്നു. ഇത് അതൊന്നുമല്ല, ആ തറവാടിന്റെ അടിവേരിളക്കാൻ കഴിയാവുന്ന ഒരു ബോംബ് എന്റെ കയ്യിലുണ്ട്. അത് ഞാനങ്ങ് പ്രയോഗിക്കും. അതോടെ തീരും നെല്ലിശ്ശേരിയിലെ തന്തയുടെയും മക്കളുടെയും ചരിത്രം. തുടർന്ന് സച്ചിയും അർച്ചനയും കാണിക്കുന്നു. ആ തിരുമേനി പറഞ്ഞത് നമുക്ക് ആൺകുഞ്ഞ് ഉണ്ടാകുമെന്നല്ലേ, പക്ഷേ ഉണ്ടായത് മോളാണ് അല്ലേ എന്ന് അർച്ചന പറയുന്നുണ്ട്. ആണായാലും പെണ്ണായാലും നമുക്ക് ഒരുപോലെയല്ലേ എന്ന് സച്ചിയും പറയുന്നു. എനിക്കറിയാം എന്താണ് അങ്ങനെ സംഭവിച്ചത് എന്ന്. സച്ചിയേട്ടൻ ഇഷ്ടം മോളെ ആയിരുന്നല്ലോ. ആ മലയിലെ ദൈവത്തിനോട് സച്ചിയേട്ടൻ പ്രാർത്ഥിച്ചതും പെൺകുട്ടിയെ തരാനായിരിക്കും അല്ലേ? എപ്പോഴും മോളെ വേണമെന്നുള്ള ആഗ്രഹം സച്ചിയേട്ടൻ എന്നോട് പറയാറുണ്ടായിരുന്നല്ലോ. സത്യം പറ സച്ചിയേട്ട, അവിടെ പോയി പ്രാർത്ഥിച്ചത് മോളെ വേണമെന്നല്ലേ? സച്ചി പറയുന്നുണ്ട് അതെ എന്ന്. കള്ളനെ എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. സച്ചിയേട്ടന്റെ ആഗ്രഹമാണ് ദൈവം നമുക്ക് സാധിച്ചു തന്നത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്റെ ആഗ്രഹം തന്റെ ആഗ്രഹം എന്നൊന്നുമില്ല, നമ്മുടെ രണ്ടുപേരുടെയും ആഗ്രഹം. ദൈവം നമുക്കൊരു മോളെ തന്നു, നമ്മൾ അതിനെ പൊന്നുപോലെ വളർത്തും, അത്രേ ഉള്ളൂ. സച്ചിയേട്ടൻ മോളെ കണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. കണ്ടു എന്ന് സച്ചിയും പറയുന്നു. കണ്ടു, എലിക്കുഞ്ഞിനെ പോലെ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ഇൻക്യുബേറ്ററിൽ വെച്ചിരിക്കുകയാണ്, ഒരു ദിവസം 2-3 തവണയൊക്കെ കാണാം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എനിക്കിനി എപ്പോഴാ അവളെ ഒന്ന് കാണാൻ കഴിയുന്നത്? അങ്ങനെ അതിന്റെ ഒരു വിഷമത്തിൽ കിടക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.